പൊറോട്ടയുടെ ഖ്യാതി കേരളത്തിലെ ഈ ഇട്ടാവട്ടത്ത് ഒതുങ്ങുന്നില്ല. അത് നീണ്ട് നീണ്ട് America വരെ എത്തിയിരിക്കുന്നു. ആദ്യം അറേബ്യൻ രാജ്യങ്ങളിലെ പ്രവാസികളായ മലയാളികൾക്ക് വേണ്ടിയായിരുന്നു porotta കയറ്റുമതിയെങ്കിൽ ഇപ്പോൾ അമേരിക്കയിലേക്കാണ്. റെഡി ടു കുക്ക് പരുവത്തിൽ കേരളത്തിൽ നിന്നാണ് porotta അമേരിക്കയിലെത്തുന്നത്. കഴിഞ്ഞ ഒക്ടോബർ 1 മുതൽ നവംബർ 30 വരെ മാത്രം കേരളത്തിൽ നിന്നും കയറ്റിയച്ചത് ഏതാണ്ട് 10,000 കിലോ പൊറോട്ടയാണ്. 16 ലക്ഷം രൂപയാണ് ഇതുവഴി ലഭിച്ചത്. അമേരിക്കയിലെ മലയാളികൾക്ക് വേണ്ടിയാണ് porotta പോകുന്നതെന്ന് തെറ്റിദ്ധരിക്കേണ്ട. porotta തീറ്റിക്കാർ അമേരിക്കക്കാർ തന്നെയാണ്.
ഞാൻ വിചാരിച്ചിരുന്നത് US-ലെ ഈ മലയാളികൾക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ മലയാളികൾക്കല്ല, US-ലെ സൂപ്പർ മാർക്കറ്റിൽ നല്ല സെയിൽസ് ഉണ്ട് നമ്മുടെ ഈ പൊറോട്ടയ്ക്കെന്നാണ് പറയുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും Us സിറ്റിസൺസോ അതർ ദാൻ ഇന്ത്യൻ സിറ്റിസൺസോ ആണ് ഇത് കുറേ എടുക്കുന്നത് എന്നുള്ളതാണ്.
അറേബ്യൻ രാജ്യങ്ങൾ മാറ്റി നിർത്തിയാൽ ഒക്ടോബറിലും നവംബറിലും UK, Singapore, Australia തുടങ്ങിയ രാജ്യങ്ങളിലേക്കും porotta കയറ്റി അയച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നാം സ്ഥാനത്ത് America തന്നെ. നെതർലാൻഡിലേക്കും കാനഡയിലേക്കും porotta കയറ്റി അയക്കുന്നുണ്ട്. അമേരിക്കക്കാർ കൂടി porotta തിന്നാൻ തുടങ്ങിയതോടെ ആഗോളതലത്തിൽ മികച്ച കച്ചവടം പ്രതീക്ഷിച്ചിരിക്കുകയാണ് കേരളത്തിലെ സംരംഭകർ. അഭിലാഷ് ഗോപിനാഥൻ, Mathrubhumi news, Kochi.